MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. FIFA club world cup ഫൈനലിൽ Chelsea PSGയെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരു മറുപടിയും കൊടുക്കാതെയാണ് Chelsea ഇന്നലെ PSGയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ചെൽസിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് colepalmer, Joao Pedro എന്നിവരായിരുന്നു. ഇന്നലെ ചെൽസിക്ക് വേണ്ടി കണ്ടെത്തിയ colepalmer 2 ഗോളുകളാണ് ഇന്നലെ ചെൽസിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. 22-ാമത്തെ മിനിറ്റിലോ 30-ാമത്തെ മിനിറ്റിലുമായിരുന്നു. അതുപോലെ തന്നെ ജോഹ പെഡ്രോ ഇന്നലെ 43-ാമത്തെ മിനിറ്റിലായിരുന്നു തന്റെ മൂന്നാമത്തെ ഗോള് ചെൽസിക്ക് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഒരു മറുപടിയും കൊടുക്കാതെയായിരുന്നു Chelsea PSGയെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ പ്ലെയർ ഓഫ് the match നേടിയത് colepalmer തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് PSG തന്നെയായിരുന്നു. എന്നാൽ കിട്ടുന്ന അവസരങ്ങളെല്ലാം മുതലാക്കുകയായിരുന്നു Chelsea. ഇന്നലെ PSGയുടെ ബോൾ പൊസിഷൻ 66 ശതമാനവും ചെൽസിയുടെ 34 ശതമാനവുമായിരുന്നു. ഇന്നലെ PSG total shot 8 എണ്ണം ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് 6 എണ്ണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ Chelsea 10 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ 5 എണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്കും പോയിട്ടുണ്ട്. അതിൽ 3 എണ്ണം ഗോളും അവർ നേടിയിട്ടുണ്ട്. ഇന്നലെ ഒരു മികച്ചൊരു കളി തന്നെയായിരുന്നു ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.